അസ്സലാമു അലൈക്കും. Life Fashion-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗൗണിന്റെ കളക്ഷനും കൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്നൊരു ഗൗണാണത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ് ഇത്. ബട്ടൺസ് മുകളിൽ രണ്ട് ബട്ടൺസ് ഉണ്ടല്ലേ, ആ ബട്ടൺസ് രണ്ടെണ്ണം ഓപ്പൺ ആക്കട്ടോ. ഫീഡിങ്ങിനൊക്കെ പറ്റും, ചെറിയ കുട്ടികൾക്കൊക്കെ ഉള്ളവർക്കൊക്കെ ഫീഡിങ്ങിനൊക്കെ പറ്റുന്ന ഗൗണാണ്. കൈ എലാസ്റ്റിക്കാണ്. പിന്നെ ഇതിന്റെ സൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് 21 കേട്ടോ. വൺ സൈഡ് 21, അപ്പോൾ 42. അപ്പോൾ XL എടുത്താൽ മതി കേട്ടോ. അത് സൈസ് XL ആയിരിക്കും അപ്പോൾ വരുന്നത്. മുന്നിലിങ്ങനെ ചെറിയൊരു ഓപ്പണും ഉണ്ട് ഇതിന്. നല്ല ക്ലോത്താണ്, ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു ക്ലോത്താണ്. ഇതിന്റെ കയ്യിനുണ്ട് അവിടെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്, പ്രിൻറ്റ്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷൻ അതാ ഇതേപോലെ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. കണ്ടില്ലേ? ഇതിന്റെ താഴെ എൻഡിലിങ്ങനൊരു വർക്കും വരുന്നുണ്ട്. അടുത്ത കളറ് നമുക്ക് നോക്കാം കേട്ടോ. അടുത്ത കളറ് വരുന്നത് ഗ്രീനാണ് കേട്ടോ. ഗ്രീന് നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. കോളർ ടൈപ്പാണ് കേട്ടോ. അതിന്റെ കഴുത്ത് വരുന്നത് കോളറിലാണ്. രണ്ട് ബട്ടൺസ് ഓപ്പൺ ആക്കട്ടെ, മുൻവശത്ത് രണ്ട് ഓപ്പൺ ആക്ക, രണ്ട് ബട്ടൺസ്. അങ്ങനത് ഗ്രീന്. ഇതിന്റെ പ്രൈസ് വരുന്നത് 800 രൂപയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് 800 രൂപ. മൂന്ന് കളറിലാണിത് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത കളർ വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. അടുത്ത കളറ് ബ്ലൂ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ ഇതിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മൂന്ന് നല്ല അടിപൊളി കളറുകളാണ്. ഒക്കെ പ്രിന്റ് ഒരേ പ്രിന്റാണ്, കളറിന് മാത്രം വ്യത്യാസമുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാണ് മൂന്ന് കളറിൽ കേട്ടോ. അടുത്തത് വേറെ ഗൗണാണ് കേട്ടോ. വേറെ ക്ലോത്തും മാറ്റമുണ്ട്, പ്രിന്റും മാറ്റമുണ്ട് കേട്ടോ. അടുത്ത ഗൗണ് ഇപ്പം ഞാൻ ഈ കാണിച്ച മൂന്നും ഒരേ ക്ലോത്തിലാണ്. ഇപ്പോൾ കാണിക്കുന്നത് വേറെ ക്ലോത്താണ് കേട്ടോ. ഇത് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് ഷോ ബട്ടണാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഷോ ബട്ടൺ വരുന്നുണ്ട്. പിന്നെ ഓപ്പൺ ആക്കാൻ പറ്റൂല കേട്ടോ അത്. പിന്നെ ഇങ്ങനെ ഫ്രില്ലായിട്ടാണ് വരുന്നത്. ഫ്രില്ലായിട്ടാണ് കേട്ടോ പിന്നെ വരുന്നത്. ഇങ്ങനെ രണ്ട് മൂന്ന് തട്ടായി ഇങ്ങനെ വരികയാണ്. കൈ എലാസ്റ്റിക്കാണ് കേട്ടോ. എലാസ്റ്റിക് അല്ല, ഇതിന്റെ കൈ എലാസ്റ്റിക് അല്ല, പട്ടയാണ്. ആദ്യം കാണിച്ചതിന്റെ കൈയാണ് എലാസ്റ്റിക്. ഇത് പട്ടയാണ് കൈ വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത്, ഇതിന് ചെറിയ പ്രൈസുള്ളൂ കേട്ടോ, 390 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇതിന് ഗൗണ് ചെറിയ പ്രൈസിനാണ് നമ്മൾ തരുന്നത് കേട്ടോ, 390. ആദ്യം കാണിച്ച ഗൗണിന് 800 രൂപയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള പ്രിന്റാട്ടോ. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. കുറച്ച് കളക്ഷൻ തന്നെ ഉള്ളൂ നമ്മളെ കയ്യിൽ, കൂടുതലൊന്നുമില്ല. അതിന്റെ ബാക്ക് പോർഷനും അതേപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബ്ലാക്ക്. കൈ പട്ടയാണ്, അതേപോലെ തന്നെ പ്രിന്റ് കളറിന് മാത്രം മാറ്റമുള്ളൂ കേട്ടോ. ക്ലോത്തൊക്കെ ഒരേ ക്ലോത്താണ് ഇപ്പോൾ കാണിക്കുന്നത്. നാല് കളറിലാണ് വന്നിട്ടുള്ളത്. നാലും ഒരേ ക്ലോത്താണ് കേട്ടോ. ഇത് വേറൊരു കളറ്. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകൾ തന്നെയാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് XXL ഉണ്ട് കേട്ടോ. വൺ സൈഡ് 22-ഉം 44 വരുന്നുണ്ട് കേട്ടോ. XXLലേക്കൊക്കെ എടുക്കട്ടത്. ആദ്യം കാണിച്ചത് XL ഉള്ളൂ. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും.